Quran ഇൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ചു വരുന്ന പദം? ഉത്തരം അല്ലാഹ്. Quran ഇൽ പറയപ്പെട്ട നാണയം? ഉത്തരം ദീനാർ. Quran ഇൽ പേരു പറയപ്പെട്ട ഒരു സ്വർഗീയ വൃക്ഷം? ഉത്തരം തൂബ. നൂഹ് നബി അലൈഹിസ്സലാമയുടേതാണെന്ന് വിശ്വസിക്കപ്പെടുന്ന കപ്പൽ കണ്ടെത്തിയ സ്ഥലം? ഉത്തരം ജൂദി പർവ്വതം. അള്ളാഹു തലകീഴായി മറിച്ച സ്ഥലം? ഉത്തരം സദോം. Quran പേരെടുത്തു പറഞ്ഞ ഭക്ഷ്യവിഭവങ്ങൾ? ഉത്തരം ചീര, ഉള്ളി, ഗോതമ്പ്, പയർ, കക്കിരി. ഏത് ആപത്ത് വരുമ്പോഴും ചൊല്ലാൻ കൽപ്പിച്ച സൂക്തം? ഉത്തരം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. Quran പേരു പറഞ്ഞ ഒരേ ഒരു നക്ഷത്രം? ഉത്തരം ഷിഅറ. സൂറത്ത് മാഊനിലൂടെ അള്ളാഹു മാഊൻ തടയുന്നവരെ ശപിച്ചിരിക്കുന്നു. എന്താണ് മാഊൻ? ഉത്തരം അയൽവാസികൾക്ക് വായ്പ കൊടുക്കുന്ന പിക്കാസ് പോലെയുള്ള വസ്തുക്കൾ. ഇല്യാസ് നബിയുടെ ജനത ആരാധിച്ചിരുന്ന വിഗ്രഹം? ഉത്തരം ബഅല്. ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ ജനത ആരാധിച്ചിരുന്ന വൃക്ഷം? ഉത്തരം ഐക്കത്ത്. ഭൗതിക ലോകത്തെ തീയിൻ്റെ ചൂട് നരകത്തീയിൻ്റെ എത്ര അംശമാണ്? ഉത്തരം എഴുപതിലൊന്ന്. നരകത്തിൻ്റെ വട്ടക്കണ്ണികളുടെ എണ്ണം? ഉത്തരം എഴുപതിനായിരം. ഓരോ വട്ടക്കണ്ണിയും വഹിക്കുന്ന മലക്കുകളുടെ എണ്ണം? ഉത്തരം എഴുപതിനായിരം. നരകത്തിൻ്റെ വാതിലുകളുടെ എണ്ണം? ഉത്തരം ഏഴ്. നരകത്തിൽ ഉപയോഗിക്കുന്ന ചങ്ങലകൾ? ഉത്തരം സലാസിൽ, അഗ്ലാൽ, അങ്കാൽ. നരകത്തിലെ വസ്ത്രം ഉണ്ടാക്കാൻ ഉപയോഗിച്ച വസ്തു? ഉത്തരം താർ. Quran ഇൽ പറഞ്ഞ നരകങ്ങൾ എത്ര? ഏതെല്ലാം? ഉത്തരം ഏഴ്. ജഹന്നം, ലവ, ഹതമ, അസ്സഈർ, സഖർ, ജഹീം, അൽഹാവിയ. സ്വർഗങ്ങൾ എത്ര? ഏതെല്ലാം? ഉത്തരം ഏഴ്. ഫിർദൗസ്, അദിൻ, അൽ ഖുൽദ്, അൻ നഈം, അൽ മഅ്വ, ദാറുസ്സലാം, ദാറുൽ ജലാൽ. യൗമുൽ ഫുർഖാൻ കൊണ്ട് വിവക്ഷിക്കുന്ന ദിനം? ഉത്തരം ബദർ ദിനം. Quran ഇൽ പരാമർശിച്ച മൃഗങ്ങൾ?
ഉത്തരം: കുതിര, കോവർകഴുത, കഴുത, ഒട്ടകം, പശു, ആട്, ചെന്നായ, കുരങ്ങ്, പന്നി, ആന, നായ.